ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യോന 2:7. എൻ്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു, എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ അടുക്കൽ അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിൽ എത്തി. നിരവധിയായ ജീവിത സാഹചര്യങ്ങളിൽ തളർന്നു പോകുമ്പോൾ, രോഗങ്ങളിൽ തളരുമ്പോൾ, സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ, ബന്ധങ്ങളിൽ തകരുമ്പോൾ, ജോലി മേഖലകളിൽ തളരുമ്പോൾ, അങ്ങനെ അങ്ങനെ ജീവിതത്തിൻ്റെ നിരവധിയായ മേഖലകളിൽ തളരുമ്പോൾ, തകരുമ്പോൾ ആരാ ഹൃദയത്തിലേക്ക് ഓടിയെത്തുന്നത്? ആരെയാ നാം ഓർക്കുന്നത്? യോനായുടെ പുസ്തകത്തിൽ നാം ഇങ്ങനെ കേൾക്കുന്നു, എൻ്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു. അതെ, സമാധാനമായി, ആശ്വാസമായി, കരുതലായി, കരുണയായി, രക്ഷയായി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തുന്ന ഒരുവനുണ്ട്. അത് നമ്മുടെ കർത്താവ്, നമ്മുടെ ദൈവമാണ്. എൻ്റെ ജീവിതം തളരുമ്പോൾ, തകരുമ്പോൾ എന്നെ കൈവിടാത്ത എൻ്റെ ദൈവം. എങ്കിൽ ജീവിതത്തിൻ്റെ ഏത് അവസ്ഥകളിലും ആ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. യോന പറയുന്നു, എൻ്റെ ജീവൻ മരവിച്ചപ്പോൾ ഞാൻ കർത്താവിനെ ഓർത്തു, എൻ്റെ പ്രാർത്ഥന അവിടുത്തെ സന്നിധിയിൽ, അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിൽ എത്തി. നാം പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, അതിന് മറുപടി തരുന്ന ഒരു ദൈവമുണ്ട്, നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്, നമ്മെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ വിശ്വസിക്കണം, ആ ദൈവത്തിൽ ആശ്രയിക്കണം. ഏതവസ്ഥയിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ അവിടുത്തേക്ക് സാധിക്കും. ആ ശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.